ഹായ് ഹലോ എല്ലാവർക്കും it's my വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നല്ലേ, ഇന്നൊരു അടിപൊളി ഫ്ലവർ വേസ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് കൊണ്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. കൊള്ളാം അല്ലേ? ഇത് ഞാൻ മുന്നേ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. ഇതുപോലത്തെ ഒരെണ്ണം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടത് ആദ്യം കുറച്ച് പേപ്പർ വേണം, ഒരു ഗ്ലൂ ഗണ്ണ് വേണം, പിന്നെ പെയിന്റ് വേണം, ഒരു ബോട്ടിൽ വേണം, ഗമ്മ് വേണം, കുറച്ച് വക്കുനൂല് വേണം, ഒരു കത്രികയും വേണം. ഇത്രയും സാധനങ്ങളാണ് നമുക്കിത് ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. ഈ ബോട്ടിൽ എന്തിനാന്നല്ലേ, ഈ ബോട്ടിലാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വെക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. കണ്ടില്ലേ, ഇതുപോലെ ആ ബോട്ടിലിനെ വെക്കും. അതിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടാണ് ആ ബോട്ടിൽ ഉള്ളിൽ വെക്കുക. എന്നാലല്ലേ നമുക്ക് സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. വെറും ഫ്ലവേഴ്സ് ആയിട്ട് മാത്രമല്ല, നമുക്കിത് പെന്നോ പെൻസിലോ ഒക്കെ ഇട്ട് വെക്കാനുള്ളത് സ്റ്റാൻഡായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇതുപോലെ ഇതിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കി. ഇനി നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം ഒരു പേപ്പർ എടുക്കാം. ഇതുപോലെ ഒരു പേപ്പർ എടുത്തിട്ട് അതിൻ്റെ ഒരു മൂലയിൽ നിന്നിട്ട്, ഒരു വശത്ത് നിന്നിട്ട് അത് ചുരുട്ടിയെടുക്കുക. ഒരു സ്റ്റിക്ക് പോലെ ആക്കിയെടുക്കുക. ചുരുട്ടിയിട്ട് ഇതുപോലെ ചുരുട്ടിയിട്ട് ഒരു സ്റ്റിക്ക് പോലെ ആക്കിയെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഈ തുഞ്ചത്ത് പശ തേച്ച് നന്നായി ഒട്ടിച്ചു വെക്കുക. ഓക്കെ, അങ്ങനെ നമുക്ക് ആ ബോട്ടിൽ കവർ ചെയ്യാൻ ആവശ്യമുള്ള അത്രയും സ്റ്റിക്കുകൾ നമ്മൾ ഈ പേപ്പർ വെച്ച് ഉണ്ടാക്കിയെടുക്കണം. ഏകദേശം ഒരു പത്തിരുപത് സ്റ്റിക്കുകളൊക്കെ മതിയാകും. വലിയ ബുദ്ധിമുട്ടുള്ള പരിപാടിയൊന്നുമല്ല, എളുപ്പത്തിൽ കഴിയും.
തുഞ്ചം നല്ലതുപോലെ പശ തേച്ച് ഒട്ടിച്ച് വെക്കണം, വിട്ടുപോകരുത് കേട്ടോ. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള അത്രയും സ്റ്റിക്കുകൾ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതിന് പെയിന്റ് ഇടണം. ഞാൻ റെഡ് കളർ അക്രലിക് പെയിന്റാണ് എടുത്തത്. പെയിന്റ് ഇടാതെയും നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. പെട്ടെന്ന് കഴിയണമെങ്കിൽ പെയിന്റ് ഇടാതെയും ഉണ്ടാക്കിയെടുക്കാം. പക്ഷെ പെയിന്റ് ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. എല്ലാം ഒരേ കളറിൽ നമുക്ക് കിട്ടുമല്ലോ. ഈ പെയിന്റ് ആകുമ്പോൾ വേഗം ഉണങ്ങുകയും ചെയ്യും. തുഞ്ചത്തേക്കൊന്നും പെയിന്റ് ആയിട്ടില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മൾ അത് ലെവൽ ചെയ്ത് വെച്ചിട്ട് തുഞ്ചം രണ്ട് സൈഡും കട്ട് ചെയ്ത് ഒഴിവാക്കും. അങ്ങനെ ഞാൻ എല്ലാ സ്റ്റിക്കുകളും പെയിന്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇത് ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ബോട്ടിലിൽ ചുറ്റും കവർ ചെയ്തെടുക്കണം. ഇതാ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതിന് ചുറ്റും ഇതുപോലെ കവർ ചെയ്ത് എടുക്കണം. അതിനൊരു എളുപ്പപ്പണിയുണ്ട്. ഇത് ചുറ്റും വെച്ചിട്ടേ ഈ ബോട്ടിലിന് ചുറ്റും ഈ സ്റ്റിക്കുകൾ വെക്കാം. വെച്ചിട്ട് താഴെ ഒരു റബ്ബർ ബാൻഡ് കുടുക്കിയിട്ട് കഴിഞ്ഞാൽ അതെല്ലാം ലെവലായിട്ട് നമുക്ക് കിട്ടും. ഇത് ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇത് ഇതിൻ്റെ എഡ്ജസ് എല്ലാം കറക്റ്റാക്കി വെക്കുകയാണ്. കുറച്ച് തടിച്ച എഡ്ജ് താഴേക്കും മെലിഞ്ഞ എഡ്ജ് മുകളിലേക്ക് ആക്കിയിട്ടാണ് ഞാൻ വെച്ചത്. ഇനി നമുക്കിത് ബോട്ടിലിന് ചുറ്റും കവർ ചെയ്തെടുക്കാം. ഇങ്ങനെ വേണം. അതിനാവശ്യമുള്ള അത്രയും ഫുള്ള് കവർ ചെയ്ത് ചെയ്യാനുള്ള ആവശ്യമുള്ള അത്രയും സ്റ്റിക്കുകൾ മാത്രം മതി. അധികം ഉണ്ടെങ്കിൽ നമുക്കതെടുത്ത് ഒഴിവാക്കാം, അല്ലെങ്കിൽ അത് പുറത്തേക്ക് തള്ളി നിൽക്കും.
കണ്ടോ, ഇത് ഞാൻ പറഞ്ഞ പോലെ എല്ലാം ബോട്ടിലിന് ചുറ്റും വെച്ചിട്ട് നമ്മൾ ഒരു റബ്ബർ ബാൻഡ് കുടുക്കിയിട്ട് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് നമുക്ക് അവിടെ കിട്ടും. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുത്താൽ ഇതുപോലെ ഈ ഷേപ്പാക്കിയിട്ട് നമുക്ക് എടുക്കാം. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു സ്റ്റിക്ക് എടുത്തിട്ട് ഇതുപോലെ റൗണ്ടാക്കി എടുക്കണം. എന്നിട്ട് അതിൻ്റെ അടിവശത്ത് കുറച്ച് പശ തേച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കണം. എന്നാലത് കുറച്ചും കൂടെ വിടർന്ന് കിട്ടും ഫ്ലവർ വേസ്. ആ ബോട്ടിൽ വെച്ചില്ലേ നമ്മൾ അതിൻ്റെ മുകൾ ഭാഗത്തായിട്ടിട്ട് ഇത് വെച്ച് കൊടുക്കണം. അപ്പം ഇത് കുറച്ചും കൂടെ വിടർന്ന് നല്ല ഭംഗിയായിട്ട് കിട്ടും നമുക്ക്, അല്ലേ? ഇതുപോലെ. ഇനി ഇതിൻ്റെ ഈ പൊങ്ങി നിൽക്കുന്ന എഡ്ജെല്ലാം വെട്ടി നല്ല വൃത്തിയാക്കി വെക്കണം. മുകൾ ഭാഗവും താഴ്ഭാഗവും ഇതുപോലെ ലെവലാക്കി വെട്ടിയെടുക്കണം. ഓക്കെ, നേരേക്ക് വെട്ടിയാൽ അത് റെഡി ആയിട്ട് നിൽക്കും. നമ്മൾ ടേബിളിൻ്റെ മുകളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നോളും. അപ്പം ഞാനിത് ഫുള്ള് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഈ വക്കുനാരെടുത്തിട്ട് ഇതിനൊരു ചുറ്റി ചുറ്റി കൊടുക്കണം, ഒരു ഭംഗിക്ക്. വിട്ടുപോരത്തൊന്നുമില്ല, നമ്മളത് ഒട്ടിച്ച് വെച്ച സ്റ്റിക്കുകളാണ്. അപ്പം കാണാനൊരു ഭംഗിയുണ്ടാവും. കുറച്ച് പശ തേച്ചിട്ട് ചുറ്റും ഒട്ടിച്ചെടുക്കുക, ഇതുപോലെ ചുറ്റും ഒട്ടിച്ചെടുക്കുക. നമ്മുടെ ഫ്ലവേഴ്സിൻ്റെ പണിയെല്ലാം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതും കൂടെ ഒട്ടിച്ചു കഴിഞ്ഞാൽ ഫുള്ളായി. കണ്ടോ, ഇതുപോലെ ഒട്ടിച്ച് വെച്ചാൽ മതി. ഇനി അതിൻ്റെ സ്ഥാനത്ത് നിങ്ങൾക്ക് വേറെ നല്ല ഭംഗിയുള്ള റിബണുകളോ എന്ത് വേണമെങ്കിലും ഒട്ടിക്കാം കേട്ടോ. എക്സ്ട്രാ ഡിസൈൻ വേണമെങ്കിൽ ഡിസൈൻ കൊടുക്കാം, എന്ത് വേണമെങ്കിലും കൊടുക്കാം. എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? കൊള്ളാല്ലേ? നമ്മുടെ വീട്ടിലത്തെ സാധനം വെച്ചിട്ടുണ്ടാക്കിയല്ലേ.
ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത് കേട്ടോ. നിങ്ങളൊന്ന് ചെയ്തു നോക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ, ബൈ.